ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വീട്ടിലെ വിശേഷങ്ങൾ തന്നെ, അടുക്കള വിശേഷങ്ങളാണ്. ഇന്ന് പ്രധാനമായും കോഴിമരുന്നുണ്ട് കേട്ടോ. കർക്കിടകത്തിൽ കഴിക്കുന്ന ശരീര സൗഖ്യ മരുന്നാണിത്. കോഴിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
ഇവിടെ നല്ല മഴയാണ്. ഓ, മഴയെ കുറിച്ച് പറഞ്ഞപ്പോ ദൈവമേ ഓർത്തിട്ട് പേടിയായിട്ട് പാടില്ല. വയനാട്ടിലെ കാര്യം ഞങ്ങള് ഇപ്പൊ ടി വിയിൽ കണ്ടോണ്ടിരിക്കുക. എല്ലാം കാണാൻ പറ്റാത്തതുകൊണ്ട് ടി വി ഓഫാക്കി. എന്തൊരു ദുരിതക്കയം ദൈവമേ. അപ്പോ മഴയല്ലേന്ന് ഞാൻ പറഞ്ഞത്, തോരാ മഴയാണ് ഇപ്പൊ പെയ്തോണ്ടിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലാത്തൊരു രീതിക്ക് നമ്മുടെ മഴ പെയ്യുന്നത്. അപ്പോ ഞങ്ങള് എല്ലാ വർഷവും ഈ കർക്കിടകത്തില് കോഴിമരുന്ന് ഉണ്ടാക്കി കഴിക്കും. അപ്പൊ അപ്പൊ ഞങ്ങള് കോഴിമരുന്ന് ഉണ്ടാക്കാന്ന് കരുതിയൊക്കെ ഇന്ന്. അപ്പൊ ഞാന് ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഒരുപാടുണ്ടാക്കിയ കഴിക്കാൻ ബുദ്ധിമുട്ടായാലോ. അപ്പൊ ഈ എന്താ പറയണേ, പണ്ട് കാലത്തൊക്കെ ഞങ്ങള് ആടും പോത്ത്, കോഴി, നാടൻ കോഴിയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ കാലത്ത് അതൊന്നും പറ്റുമൊന്നുമില്ലല്ലോ. അപ്പൊ അല്ലേ ബ്രോയിലർ കോഴിയല്ലേ ഉള്ളത്. അന്വേഷിച്ചാൽ കിട്ടും നാടൻ, പക്ഷെ അതിനൊന്നും ഇപ്പൊ പോയില്ല. അപ്പൊ ഞങ്ങളിപ്പോ ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ചാ, ഇത് ചെറുതായിട്ട് നുറുക്കി എടുത്തിട്ട് മരുന്നിന്റെ കട്ട് കളയാനെന്നോണം ഒരു കിള്ളുപ്പ്, മഞ്ഞൾപ്പൊടി മാത്രം കൂട്ടി തിരുമ്പിയിട്ട് ഇപ്പൊ വെളിച്ചെണ്ണയിൽ വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ വറുത്ത് കഴിഞ്ഞിട്ട് ഇതിന് ഈ മരുന്ന് പൊടി എന്ന് പറയുന്ന ഒരു സാധനം, കോഴി മരുന്ന് ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞ് ചോദിച്ചാൽ കിട്ടും. ഈ അങ്ങാടി മരുന്ന് വിൽക്കണടുത്തുണ്ട്. പിന്നെ ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലൊക്കെ പാക്കറ്റ് വിൽക്കുന്നുണ്ട്, നൂറ് ഗ്രാം പൊടി അടങ്ങണ പാക്കറ്റ്. അപ്പൊ രണ്ട് കിലോ ഒരു കിലോയ്ക്കാട്ടെയാണ് ആ പൊടി. ആ പൊടി ഇടുമ്പോ വേറെ പ്രത്യേകിച്ച് പൊടിയൊന്നും ചേർക്കണ്ട. അല്ല, മിക്സി ആയി കഴിഞ്ഞപ്പോ പിന്നെ ഞങ്ങള് മിക്സിയിൽ പൊടിക്കുമായിരുന്നു. ഇപ്പൊ പൊടി മേടിക്കാൻ കിട്ടുന്നൊരു വന്നു കഴിഞ്ഞ ഞങ്ങള് ഇപ്പൊ പൊടി വാങ്ങുകയാണ് കേട്ടോ.
ആ പാക്കറ്റ് അടി ഈ ഇതിന് ഭയങ്കര സ്മെല്ലാണ്. ആ സ്മെല്ല് ആരും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണ്, ഒരു പ്രത്യേക മരുന്നിൻ്റെ ഒരു സ്മെല്ല്. അപ്പോൾ അത് വീട്ടിൽ നമ്മൾ പൊടിക്കുമ്പോൾ കുറേ ദൂരത്തോട്ട് ഇതിൻ്റെ മണം പോകും. അപ്പൊ ചിലര് പറയും അത് കൊള്ളില്ല, പഴമക്കാര് പറയുന്നുണ്ട്, അതാണ്, ഞാനല്ല, ആർക്കും ഒന്നും തോന്നരുത്. കൊതി കിട്ടും, ഒരു കഷ്ണം എടുത്ത് അടുപ്പിൽ ഊതിയിടുത്, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഇതാണ്. കൊതി കിട്ടൂന്നാ പറയുന്നത്, അത് പിന്നെ കഴിക്കാൻ നമുക്ക് പറ്റില്ല എന്നാ പറയണത്. അതുപോലെയുള്ള ഒരു മണമാണ് അതിന്. അപ്പൊ ഇപ്പൊ വീട്ടിൽ പൊടിക്കലില്ല എന്ന് പറയണേ. അപ്പൊ ഈ കോഴി മരുന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് രാത്രി ഉണ്ടാക്കുള്ളൂ. എല്ലാരും വീട്ടിലൊക്കെ കേറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോ പുറത്തേക്കൊന്നും ഒരു മണം വരാത്ത രീതിയിൽ വാതിലുകളൊക്കെ അടച്ചിട്ട്, പഴയ കാലത്ത് എന്താ പറയുന്നത്, വാതിലൊക്കെ അടച്ചിട്ട് നല്ല തോര മഴയത്ത് ഈ സംഭവം ഉണ്ടാക്കും. അപ്പോ എട്ടും പത്തും മക്കളുള്ളടത്തൊക്കെ ഒരു നേരം രണ്ട് കോഴീനെ ഉണ്ടാക്കിയാലും അത് അപ്പൊ തന്നെ തീരാനുള്ളതുള്ളൂ. ഇപ്പൊ എല്ലാ വീടുകളിലും ശരിക്കും പറഞ്ഞാ ശനിയാഴ്ചയാണ് ഒട്ടുമിക്ക വീടുകളിലും കോഴി മരുന്ന് ഉണ്ടാക്കണത്. എനിക്ക് മണം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയാണ് കേട്ടോ. അതായത് ശനിയാഴ്ച പോത്തിറച്ചി കിട്ടും, അല്ലെങ്കിൽ കോഴി. അപ്പൊ എല്ലാവരും പണി കഴിഞ്ഞൊക്കെ ഉള്ള ഒരു സമയമാണല്ലോ. അപ്പൊ ശനിയാഴ്ച ഉണ്ടാക്കിയ പിറ്റേ ദിവസം ഇത് കഴിച്ചിട്ട് പിന്നെ പണിക്ക് പോകരുതെന്നാ പറയുന്നത്, തണുപ്പത്തിറങ്ങാൻ പാടില്ലാന്ന്. ഇനിയുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് കഴിച്ചുകൊണ്ടിരുന്നവർ കഴിച്ചില്ല എങ്കിൽ, അതാത് വർഷം കഴിച്ചില്ലെങ്കിൽ ശരീരവേദന, എന്താ പറയണ, ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അത് കാരണം ഞങ്ങൾ ഇന്ന് ഇത്തിരിയെങ്കിലും കഴിക്കണമല്ലോ. അപ്പൊ ഈ ബ്രോയിലർ കോഴിയിൽ ഉണ്ടാക്കുന്നത് കോഴി ചെറുതാക്കി നുറുക്കി വറുത്ത് വെച്ചു. ഇനി അത് വൈകുന്നേരം രാത്രി നേരത്തെ ഞങ്ങൾ കഴിക്കണുള്ളൂ. കോഴിമരുന്ന് ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇനി പ്രത്യേകിച്ചൊന്നും കോഴിമരുന്ന് ഉണ്ടാക്കാനായിട്ട് പറയാനൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വറുത്തെടുത്ത കോഴിയിൽ എണ്ണ കുറച്ച് ചേർക്കും, നെയ്യ് ചേർക്കും, ഡാൽഡ ചേർക്കണേ ഡാൽഡ ചേർക്കാം, വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഈ വറുത്ത് വെച്ചേണ ചിക്കനും പിന്നെ ഈ കൂട്ടുമരുന്ന് പൊടി. അപ്പോൾ ഞങ്ങള് ആശാളിയും ജീരകവും കൂടി കൂട്ടി വേറെ പൊടിച്ചെടുക്കും, കുറവ് പൊടിയുള്ളവര്. അപ്പോൾ ഇവിടെ ഇത്രയും പൊടിയാണ് ഉള്ളത്, ഇത് ഞങ്ങൾക്ക് ഉണ്ട് ധാരാളം. എങ്കിലും ഇത്തിരി ജീരകം, ഒരു പിടി ജീരകവും ആശാളി ഇനി മേടിക്കുന്നൊന്നുമില്ല, ഇതിലുണ്ട് എല്ലാനും. അപ്പോൾ ജീരകം കുറച്ച് പൊടിച്ച് ചേർക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ വറുത്തൊക്കെ കോരി വെച്ചു, കണ്ടില്ലേ, ചെറിയ പീസുകളാക്കി.
ചക്കപ്പഴം, ചക്ക കൊണ്ട് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാമെന്ന് കരുതിയാണ് ഞാൻ എടുത്തു വെച്ചത് ഇരിക്കുന്നത്. എന്ത് പലഹാരമാണ് ഉണ്ടാക്കണത് ഇതുവരെ ഞാൻ തീരുമാനിച്ചില്ല കേട്ടോ. കാരണം ഇവിടെ എപ്പോഴും ചക്ക ഉള്ളതാണ്. അരിഞ്ഞെടുത്ത ചക്കയിൽ കുറച്ച് ഞാൻ എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞത്, എന്നാൽ വലിയ അത്ര ചെറുതായിട്ടുമല്ല അരിഞ്ഞത്. ഞാൻ ഒരു മുറി തേങ്ങയും ചിരണ്ടിയെടുത്ത് ശർക്കര പാനിയിൽ ചക്ക ഇട്ടൊന്ന് വരട്ടി, തേങ്ങയിട്ട് അതും കൂട്ടി വരട്ടിയതിന് ശേഷം അല്പം നെയ്യ് ചേർത്തു. പിന്നെ ചുക്ക്, ജീരകം, ഏലക്ക ഇത് പൊടിച്ച് ചേർത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. പിന്നെ കുറച്ച് ഞാനെടുത്ത് അരച്ചേക്കുക. അപ്പം ഈ അരച്ചത് ഞാൻ ഇതൊന്ന് വെള്ളം വറ്റിക്കുന്നുണ്ട്, ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. അതിലേക്ക് പൊടി ഇട്ട് യോജിപ്പിച്ച് നോക്കാം. പൊടി കട്ട പിടിക്കാനും സാധ്യതയുണ്ട്. എന്നാലും ഇത് ഒരുപാട് ഇത്തരത്തിൽ പൊടി ഇട്ടാൽ ഒരുപാട് കൂടുതൽ വേണ്ടി വരും. അപ്പം ഞാൻ കുറച്ച് പൊടിയിട്ട് ഇതൊന്ന് വറ്റിച്ചെടുത്തിട്ട് ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ ഇരിക്കുന്നത്. നോക്കാം. അരച്ചെടുത്ത ചക്ക ഞാൻ തിളപ്പിച്ച് ഏതാണ്ട് ഒരു പരുവമായി കഴിഞ്ഞപ്പോൾ അതിൽ നനയുന്നത്ര പൊടിയിട്ട് നല്ലോണം കുഴച്ച് എടുത്തിട്ട് അതിൽ ചെറിയ ഉരുളകളായിട്ട് എടുത്ത് അതേ കുഴിച്ച് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആദ്യം വിളയിച്ച് വെച്ച് ശർക്കരയും തേങ്ങയും ചക്കയും കൂടെ കൂടി വിളയിച്ച് വെച്ചല്ലോ, അത് നിറച്ചിട്ട് കൂട്ടി വെച്ച് ആവിയിൽ വേവിച്ചെടുത്ത ഒരു എണ്ണയില്ലാ പലഹാരമാണ് ഇത്. അപ്പം ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം. കണ്ടോ, ഇലയിൽ പരത്തിയും ഉണ്ടാക്കാം. പക്ഷേ ഇന്ന് ഇല എടുക്കാൻ പോകാനൊന്നും പറ്റാത്ത വിധം മഴയായിരുന്നു. ചക്ക ഇട്ടാണ് നമ്മൾ വിളയിച്ചെടുത്തേക്കണത്. ഇതാണ് കോഴിമരുന്ന്. പൊടികളെല്ലാം ഇട്ട് വെളിച്ചെണ്ണ, എണ്ണ, നെയ്യ് എല്ലാം ചേർത്താണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഞങ്ങൾ ചോറ് അതിന് ഈ നെയ്യൊക്കെ ചോറിൽ കോരി ഒഴിച്ച് ഇളക്കിയിട്ടാണ് കഴിക്കുന്നത്. പൊടിയുപ്പ് ഇന്ദുപ്പൊക്കെയാണ് ഇടുന്നത്. പിന്നെ ഇതിനകത്തല്ല കേട്ടോ, ചോറിൽ. പിന്നെ ഉണക്കമീൻ ചിലർ വറുത്ത് കഴിക്കും. പിന്നെ ഉള്ളിയും മുളകും വെറുതെ കുത്തിച്ചതച്ച് ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ചൊക്കെയാണ്. ചമ്മന്തി മാത്രമാണ് ഇതിന് ഉപയോഗിക്കുന്നത്, കറികളൊന്നും കൂട്ടില്ല. ഇതൊരു പ്രത്യേക മരുന്നാണത്, ശരീര സൗഖ്യ കോഴി മരുന്ന്.